അടിപൊളി.
ഹായ് ഓൾ, ഞങ്ങളങ്ങനെ ഈവനിങ് ഒരു kunafa കഴിക്കാൻ വേണ്ടി ഇവിടുത്തെ സ്പെഷ്യൽ kunafa ഷോപ്പിലോട്ടാണ് വന്നേക്കുന്നത്. ചെറിയ കടയാണ് കേട്ടോ, പക്ഷേ ഇവിടുത്തെ kunafa നല്ല ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ വന്നത്. നമ്മുടെ കുനാഫയാണ് കേട്ടോ ഇത്. ആൾ റെഡിയാക്കാൻ പോവുകയാണ്. ഒരു 10 to 12 minutes എടുത്തു ഇത് റെഡിയായി വരാൻ വേണ്ടി. അതുവരെ ഇത് ചെയ്യുന്നതൊക്കെ നോക്കി നോക്കി ഞാൻ ഇവിടെ നിന്നു. അപ്പം അതാ ഏകദേശം നമ്മുടെ ഒരു വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്. എടുത്തു. ഇനി അഗെയിൻ അത് തിരിച്ചിട്ടിട്ട് അടുത്ത സൈഡും ഇതുപോലെ തന്നെ ആവണം. അപ്പം ഇടയ്ക്ക് വളരെ തീ കുറച്ചാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവുമല്ലോ. അങ്ങനെ നമ്മുടെ രണ്ട് സൈഡും റെഡിയായി. പക്ഷേ kunafa റെഡിയായിട്ടില്ല. എഗെയിൻ വീണ്ടും അവർ തീ കത്തിക്കുന്നുണ്ട്. തീ ഇങ്ങനെ ചെറുതായിട്ട് കുറച്ച് കറക്റ്റ് പാകമാരാവാൻ വേണ്ടി അതിൽ വെക്കുന്നുണ്ട്. അടിപൊളി മണം വരുന്നുണ്ട്, ഒരു പ്രത്യേക ഒരു മണം. അങ്ങനെ നമ്മുടെ kunafa is ready guys. നമുക്കിനി kunafa കഴിക്കാം. പക്ഷേ ഇനി അതിനകത്ത് മിക്സ് ചെയ്യാനുള്ളത് ഇട്ടിട്ട് അതിപ്പോൾ സെറ്റാക്കി ആൾ തരും. അപ്പോൾ നമുക്കത് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഫേമസ് സാധനമാണ് ഒരു ചോളം വേവിച്ചിട്ട് ഇവിടെ ഒരു സൗദി മസാല സ്പെഷ്യൽ ഇട്ട് തരും. അത് അടിപൊളിയാണ് കേട്ടോ. അതാ ഇതാണ് ആ ഐറ്റം, നമ്മുടെ ചോളം ഇവർ ചെയ്ത് വെക്കുന്നതാണ്. ഇതെല്ലാം വാങ്ങി ഞങ്ങൾ പതുക്കെ കാറിലോട്ട് കയറി. ഇനി നമുക്ക് kunafa കഴിച്ചിട്ട്
അങ്ങനെ ഞങ്ങൾ കുനാഫയും വാങ്ങി. kunafa തന്നെ എടുക്കട്ടെ ചാ? ചൂടുണ്ട്, സംസാരിക്കേ.
Kunafa എങ്ങനെയുണ്ടോ?
മണമുണ്ട്.
മണമുണ്ടോ? ഗുണങ്കരം കണ്ടാൽ മതി. നീ മണമുള്ള സ്ഥിതിക്ക് നീ ഗുണം കണ്ടാൽ മതി.
കഴിച്ചു നോക്കട്ടെ,
അത് എനിക്ക്
ഗുണം കാണുമായിരിക്കും. അടിപൊളി. ഒരുപാട് മധുരമില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ നാട്ടിലാണെങ്കിൽ ഭയങ്കര മധുരമല്ലേ.
ആണോ?
ഇത് വന്നിട്ട് ഓക്കെ, അടിപൊളി. കഴിക്കാൻ പറ്റുന്ന ഒരു ഇതേ ഉള്ളു. ക്രീമി കേട്ടോ.
നമ്മൾ ക്രീമിയല്ലേ ചൂസ് ചെയ്തത്?
ക്രീമാ ഇതിൻ്റെ അകത്ത്. ഉള്ളിൽ ക്രീമാണോന്നറിയില്ല. ഒരു മധുരം പക്ഷെ കുറവാട്ടോ. അന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഓവർ മധുരം ഇല്ല. മതി മതി.
എന്നാ ഞങ്ങളത് കഴിക്കട്ടെ കേട്ടോ ഗൈസ്. ബൈ.
അങ്ങനെ കുനാഫയൊക്കെ കഴിച്ച് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പം ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.